നമസ്കാരം, മാസ്റ്ററിങ് എഡ്യൂടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നവോത്ഥാന നായകനായ ആഗമാനന്ദ സ്വാമികളെ കുറിച്ചിട്ടാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് വരെയാണ്. ആഗമാനന്ദ സ്വാമികൾ ജനിച്ചത് എന്നാന്ന് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് ഓഗസ്റ്റ് ഇരുപത്തി ഏഴിന് കൊല്ലം ജില്ലയിലെ ചവറയിലാണ് ആഗമാനന്ദ സ്വാമികൾ ജനിച്ചത്. എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് ഓഗസ്റ്റ് ഇരുപത്തി ഏഴിന് കൊല്ലം ജില്ലയിലെ ചവറയിലാണ് ആഗമാനന്ദ സ്വാമികൾ ജനിച്ചത്. അദ്ദേഹത്തിന്റെ കുട്ടിക്കാല നാമം കൃഷ്ണൻ നമ്പ്യാതിരി എന്നായിരുന്നു. ആഗമാനന്ദ സ്വാമികളുടെ കുട്ടിക്കാല നാമം കൃഷ്ണൻ നമ്പ നമ്പ്യാതിരി എന്നായിരുന്നു. അദ്ദേഹം ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് ഓഗസ്റ്റ് ഇരുപത്തി ഏഴിന് കൊല്ലം ജില്ലയിലെ ചവറയിലാണ്. സനാതന ധർമ്മ വിദ്യാർത്ഥി സംഘം സ്ഥാപിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ആഗമാനന്ദ സ്വാമികളാണ്. സനാതന ധർമ്മ വിദ്യാർത്ഥി സംഘം സ്ഥാപിച്ചത് ആഗമാനന്ദ സ്വാമിയാണ്. ശ്രീരാമകൃഷ്ണ മിഷന്റെ കേരള ഘടകത്തിലെ സജീവ പ്രവർത്തകനായിരുന്നത് ആരായിരുന്നു? ആഗമാനന്ദ സ്വാമികളായിരുന്നു. സനാതന ധർമ്മ വിദ്യാർത്ഥി സംഘം ആഗമാനന്ദ സ്വാമികളുടേതാണ്. ശ്രീരാമകൃഷ്ണ മിഷന്റെ കേരള ഘടകത്തിലെ സജീവ പ്രവർത്തകനായിരുന്നു ആഗമാനന്ദ സ്വാമികൾ. ആഗമാനന്ദൻ ആരംഭിച്ച സംസ്കൃത വിദ്യാലയമാണ് ബ്രഹ്മാനന്ദോദയം. ബ്രഹ്മാനന്ദോദയം ആരുടേതാണ്? ആഗമാനന്ദ സ്വാമികളുടെ സംസ്കൃത വിദ്യാലയമാണ് ബ്രഹ്മാനന്ദോദയം. ആഗമാനന്ദ സ്വാമി ആദ്യമായി ആശ്രമം സ്ഥാപിച്ചത് എവിടെയാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചില് തൃശ്ശൂരിലാണ് ആഗമാനന്ദ സ്വാമികൾ ആദ്യമായിട്ട് ആശ്രമം സ്ഥാപിച്ചത്. ശ്രീരാമകൃഷ്ണ മിഷന്റെ കേരള ഘടകത്തിലെ സജീവ പ്രവർത്തകനായിരുന്നു ആനന്ദസ്വാമി സോറി ആഗമാനന്ദ സ്വാമി ആഗമാനന്ദ സ്വാമി എന്നാണ്. ശ്രീരാമകൃഷ്ണ മിഷന്റെ കേരളത്തിലെ സജീവ പ്രവർത്തകനായിരുന്നു ആഗമാനന്ദ സ്വാമികൾ. ആഗമാനന്ദ സ്വാമികൾ സ്ഥാപിച്ച എന്താ സംസ്കൃത വിദ്യാലയം ഏതായിരുന്നു? ബ്രഹ്മാനന്ദോദയമായിരുന്നു. അദ്ദേഹം ആദ്യമായിട്ട് ആശ്രമം സ്ഥാപിച്ചത് എവിടെയാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചില് തൃശ്ശൂരാണ്. ആഗമാനന്ദ സ്വാമി കാലടിയിൽ ശ്രീരാമകൃഷ്ണ ആശ്രമം സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ്. അപ്പം ശ്രീരാമകൃഷ്ണ മിഷൻ ശ്രീരാമകൃഷ്ണ ആശ്രമം സ്ഥാപിച്ചത് എവിടെയാണ്? കാലടിയിലാണ് സ്ഥാപിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ്. ആഗമാനന്ദ സ്വാമിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച മാസികകളായിരുന്നു അമൃതവാണിയും പ്രബുദ്ധ കേരളവും. അമൃതവാണി, പ്രബുദ്ധ കേരളം എന്നിവ ആരുടെ നേതൃത്വത്തിലാണ് ആരംഭിച്ചത്? ആഗമാനന്ദ സ്വാമികളുടെ നേതൃത്വത്തിലാണ് ആരംഭിച്ചത്. ആഗമാനന്ദ സ്വാമികൾ അന്തരിച്ചത് ഏത് വർഷമായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് അദ്ദേഹം അന്തരിച്ചത്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളായിരുന്നു വിവേകാനന്ദ സന്ദേശം, ശ്രീശങ്കര ഭഗവത്ഗീതാ വ്യാഖ്യാനം, വിഷ്ണു പുരാണമൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ. അപ്പം ആഗമാനന്ദ സ്വാമികളുടെ പ്രധാനപ്പെട്ട കൃതികളായിരുന്നു വിവേകാനന്ദ സന്ദേശം, ശ്രീശങ്കര ഭഗവത്ഗീതാ വ്യാഖ്യാനം, വിഷ്ണു പുരാണം. അദ്ദേഹം അന്തരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്.
അദ്ദേഹത്തിന്റെ മാസികകളായിരുന്നു അമൃതവാണിയും അതുപോലെ തന്നെ പ്രബുദ്ധ കേരളവും. ശ്രീരാമകൃഷ്ണ ആശ്രമം സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ്. ആദ്യമായിട്ട് അദ്ദേഹം ആശ്രമം സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചില് തൃശ്ശൂരാണ്. അദ്ദേഹത്തിന്റെ സംസ്കൃത വിദ്യാലയമാണ് ബ്രഹ്മാനന്ദോദയം. ശ്രീരാമകൃഷ്ണ മിഷന്റെ കേരളത്തിലെ സജീവ പ്രവർത്തകനായിരുന്നു ആഗമാനന്ദ സ്വാമികൾ. സനാതന ധർമ്മ വിദ്യാർത്ഥി സംഘം സ്ഥാപിച്ചത് ആഗമാനന്ദ സ്വാമികളാണ്. അദ്ദേഹത്തിന്റെ കുട്ടിക്കാല നാമം കൃഷ്ണൻ നമ്പ്യാതിരി എന്നായിരുന്നു. അദ്ദേഹം ജനിച്ചത്, ആഗമാനന്ദ സ്വാമികൾ ജനിച്ചത് കൊല്ലം ജില്ലയിലെ ചവറയിലെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് ഓഗസ്റ്റ് ഇരുപത്തി ഏഴിനായിരുന്നു. അപ്പോൾ ഇത്രയുമാണ് ആഗമാനന്ദ സ്വാമികളെ കുറിച്ച് പറയാനുള്ള പ്രധാന പോയിന്റ്സ്. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. Thank.